വോയിനിച്ച് മാനുസ്ക്രിപ്റ്റ് എന്നൊരു പുസ്തകം നമ്മുടെ ഈ ലോകത്തുണ്ട്. ആ പുസ്തകം എഴുതിയത് ആരാണെന്നോ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്നോ ഇതുവരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ആ പുസ്തകത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. നിഗൂഢതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഒരു പുസ്തകമാണ് വോയിനിച്ച് മാനുസ്ക്രിപ്റ്റ്. ഈ പുസ്തകം ആരാണ് എഴുതിയത് എന്നത് അറിയില്ല എന്നതാണ് ആദ്യത്തെ നിഗൂഢത. ഇനി രണ്ടാമത്തെ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട നിഗൂഢത എന്തെന്നാൽ, ഈ പുസ്തകം ഏതു ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത് എന്ന് നമുക്കിതുവരെയും മനസ്സിലായിട്ടില്ല. ഈ 21-ാം നൂറ്റാണ്ടിലും ഇത്രയും പുരോഗമിച്ചിട്ടും നമുക്ക് ഈ പുസ്തകം ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ല. നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് പല ഭാഷകളുണ്ട്. ഓരോരോ രാജ്യങ്ങൾക്കും അവരുടേതായ ഭാഷയുണ്ട്. ഓരോരോ രാജ്യങ്ങളുടെ ചില രാജ്യങ്ങളിലേക്ക് ഒരു രാജ്യത്തിൻ്റെ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ചില കാടുകളുടെയൊക്കെ ഉള്ളിൽ ചില ഗോത്രവർഗ്ഗങ്ങൾ ജീവിക്കുന്നുണ്ട്. അവരുടെ ഭാഷ ഇന്ത്യയിലെ ഭാഷയല്ല, അതായത് ഇന്ത്യയിലെ തനതായ ഭാഷയല്ല അവർക്കുള്ളത്. അവർക്ക് തനതായ ഒരു ഭാഷയുണ്ട്. അപ്പോൾ അങ്ങനെ പല ഭാഷകളും നമ്മുടെ ഈ ലോകത്തുണ്ട്. എന്നാൽ ഈ പുസ്തകത്തിലെ ഭാഷ എന്താണെന്ന് ഇതുവരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു അത്ഭുതം തന്നെയാണ്. എന്താണ് ഈ പുസ്തകത്തിൽ ചിത്രങ്ങളായി കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, നഗ്നരായ കുറേ സ്ത്രീകളെയും പിന്നെ ചില ഔഷധ സസ്യങ്ങൾ പോലെയുള്ള സസ്യങ്ങളെയുമൊക്കെയാണ്. പക്ഷെ നമ്മൾ ആ സസ്യങ്ങളുടെ ചിത്രത്തെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ആ സസ്യങ്ങളും വൃക്ഷങ്ങളും ഒന്നും നമ്മുടെ ഭൂമിയിലില്ല എന്നത് തന്നെയാണ്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണം? കാരണം നമുക്കറിയില്ല, അതാണ് ഉത്തരം. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മൾ ശാസ്ത്രീയപരമായ രീതിയിൽ ഇതിനെ കാണാൻ നമുക്ക് പറ്റില്ല, കാരണം ഇതിന് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കോൺസ്പിറസി തിയറികളിലേക്ക് കടക്കുകയാണെങ്കിൽ, പലരും പല വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. മരണത്തെ അതിജീവിക്കാൻ കെൽപ്പുള്ള എന്തോ ഒരു മരുന്നൊക്കെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അന്യഗ്രഹ ജീവികളും ഈ പുസ്തകവും തമ്മിൽ ബന്ധമുണ്ടെന്നും പലരും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സത്യമാണോ എന്ന് നമുക്കറിയില്ല. എന്നാൽ നമുക്കൊരു കാര്യം ചിന്തിക്കാൻ സാധിക്കും. ഈ പുസ്തകം ആരാണ് എഴുതിയത് എന്നറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ പുസ്തകം ഏത് ഭാഷയിലാണ് എഴുതിയത് എന്നും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. ഒരുപക്ഷേ ഈ പുസ്തകം എഴുതിയത് 500 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ ഏതെങ്കിലും പുരോഗമിച്ച അന്യഗ്രഹ ജീവികൾ വന്നിട്ടുണ്ടാകുമോ? അവർ എഴുതിയ പുസ്തകങ്ങളാണെങ്കിലോ ഇത്?
അങ്ങനെയും നമുക്ക് ചിന്തിക്കാമല്ലേ? അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും വീഡിയോ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.